മറ്റൊരാൾക്ക് പൈസ അയക്കുന്നതിനും കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിനെല്ലാം ഇപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള യു പി I ആപ്പുകളാണ് സാധാരണയായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്, അല്ലേ? ഇതിൽ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഗൂഗിൾ പേ ആണ് ഭൂരിഭാഗം മലയാളികൾ ഉപയോഗിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും, യൂസർ ഫ്രണ്ട്ലി ആണ്. അതുപോലെ സർവീസ് ചാർജുകൾ കുറവാണ്. ഇടപാട് നടത്തുമ്പോൾ റിവാർഡ്സ് പോയിന്റുകളായിട്ട് ക്യാഷ് ബാക്കും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഗൂഗിൾ പേ ഒട്ടുമിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷനകത്ത് നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പേയ്മെന്റ് സംബന്ധമായിട്ടുള്ള ഓപ്ഷൻസുകളുണ്ട്. അവയെല്ലാം തന്നെ നമുക്ക് അറിയാമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ബാങ്കിൽ പോകാതെ പണമിടപാട് നടത്തുന്ന കാര്യത്തിൽ ഒട്ടേറെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്കും അറിയാൻ സാധിക്കാത്ത എന്നാൽ നിത്യജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അറിയാം നമുക്ക് ഇത്തരത്തിലാണ് നമ്മുടെ ഇന്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഇവിടെ കാണിക്കുന്ന ഒരു ഓപ്ഷനാണ് ടാപ്പ് ആൻഡ് പേ എന്ന് പറയുന്നത്. ഇത് എത്ര പേരാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ടാപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ, അതായത് ഈ ടാപ്പ് ആൻഡ് പേ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ കാണിക്കും. ഇവിടെ നമുക്ക് യു പി ഐ കാർഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ യു പി ഐ എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിലൊക്കെ പോയിട്ട് ഈ ടാപ്പ് ആൻഡ് പേ എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് നമ്മൾ ഇങ്ങനെ ഒരു സിമ്പലുള്ള ഏതെങ്കിലും മിഷൻ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ ഏതെങ്കിലും പെട്രോൾ പമ്പിലോ ഒക്കെ പോകുമ്പോൾ അവിടെയുള്ള സ്വൈപ്പിംഗ് ചെയ്യുന്ന മിഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ആ പേയ്മെന്റ് നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇപ്പോൾ ഒരു രൂപ എന്ന് ടൈപ്പ് ചെയ്തു, അല്ലെങ്കിൽ നൂറ് രൂപ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ ജസ്റ്റ് ഇതാ ഇതുപോലെ ആ മെഷീൻ്റെ അടുത്ത് നമ്മുടെ ഫോൺ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മാത്രം മതി, നമുക്ക് എന്ത് ചെയ്യും, പേയ്മെന്റ് സെൻഡ് ആവും. നമുക്ക് യു പി I pin number ഒന്നും അടി ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും കാർഡ് ഉണ്ടെങ്കിൽ, അതായത് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉണ്ടെങ്കിൽ അതിൽ അതിൽ ഇതുപോലൊരു സിമ്പൽ ഉണ്ടെങ്കിൽ ആ കാർഡിനെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും നമ്മുടെ ഗൂഗിൾ പേയിലേക്ക്. അതിനുശേഷം നമുക്ക് സ്വൈപ്പിംഗ് മെഷീനിൽ ടാപ്പ് ആൻഡ് പേ ചെയ്യാൻ പറ്റും. അതും ഇതുപോലെ തന്നെയാണ്. കാർഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഈ ഇതുപോലെ ഒരു ഓപ്ഷൻ എടുത്തിട്ട് ആ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. അവർ പേയ്മെൻറ്റ് ഓപ്ഷൻ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ആവും. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നത്, എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് മിക്ക ആൾക്കാർക്കും അറിയില്ല. സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കടയിൽ പോവും, അല്ലെങ്കിൽ പെട്രോൾ ടൈപ്പ് പമ്പിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഇതാ ഇവിടെ അവിടെയുള്ള ക്യു ആർ കോഡിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യും. അതിനുശേഷം പേയ്മെൻറ്റ് ടൈപ്പ് ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ബാലൻസ് നോക്കും, നമ്മൾ നോക്കും, അല്ലെങ്കിൽ മൊബൈൽ റീചാർജ് ചെയ്യും, മറ്റൊരാൾക്ക് പൈസ അയക്കും. മറ്റൊരു അടിപൊളി ഓപ്ഷനാണ് നമുക്കുള്ള സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് പേ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ദാ ഇവിടെ സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. എനിക്കിവിടെ ഓൾറെഡി ഞാനിവിടെ S B I State Bank of ഇന്ത്യയും ഞാൻ ഈ ഗൂഗിൾ പേയിലേക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫെഡറൽ ബാങ്കും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, ഒന്നിലധികം ബാങ്ക്, നമ്മൾ ഓൾറെഡി ഒരു ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. അതിപ്പോൾ നമുക്കിവിടെ കിടപ്പുണ്ടാവും. അതിനെ നമ്മൾ പ്രൈമറി ബാങ്ക് അക്കൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ദാ ഇവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു ബാങ്ക് അക്കൗണ്ട് നമ്മുടെ ഈ ഗൂഗിൾ പേയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ എത്ര ബാങ്ക് അക്കൗണ്ട് നമുക്കുണ്ടെങ്കിലും നമ്മൾ ഒരേ മൊബൈൽ നമ്പർ ആയിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആ അത്രയും ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഈ ഗൂഗിൾ പേയിലേക്ക് നമുക്ക് ലിങ്ക് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമുക്കിപ്പോൾ ഇവിടെ ഫെഡറൽ ബാങ്കിൽ നമുക്കൊരു പതിനായിരം രൂപയുണ്ട്. അത് നമ്മുടെ എസ് ബി ഐ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ സെൽഫ് ബാങ്ക് ടു ട്രാൻസ്ഫർ എന്ന് പറയുന്ന കൊടുക്കുക. അപ്പോൾ നമുക്ക് സെലക്ട് ബാങ്ക് ടു ട്രാൻസ്ഫർ. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫെഡറൽ ബാങ്കിലാണ് പതിനായിരം രൂപ ഉണ്ടെങ്കിൽ അത് ഇതാ ഇവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് സ്റ്റേറ്റ് ബാങ്കിലേക്ക് മാറ്റണമെങ്കിൽ ഈ സ്റ്റേറ്റ് ബാങ്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചാണെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. അതായത് നമ്മളിവിടെ എസ് ബി ഐ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്ക് തിരിച്ച് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എത്ര രൂപയാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ എമൗണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, വളരെ സിമ്പിളാണ്, ട്രാൻസ്ഫർ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ U P I pin number type ചെയ്ത് കൊടുക്കുക. എത്ര സിമ്പിളാണെന്ന് നോക്കൂ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗൂഗിൾ പേയിലുള്ള മറ്റൊരു കിടിലൻ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന പ്രൊഫൈൽ എടുക്കുക. അതിനുശേഷം നമുക്കിവിടെ റിവാർഡ്സ് ഏണ്ടെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ക്യാഷ് ബാക്ക് ലഭിക്കും. ഒന്ന്, നമുക്ക് ഈ റിവാർഡ്സ് ഫ്രണ്ട് ഗെറ്റ്, അതായത് നമുക്ക് ഈ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആരെങ്കിലും ഗൂഗിൾ പേ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇൻവൈറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ഇൻവൈറ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ അവരുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്തിട്ട് അത് ഉപയോഗിച്ച് പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മളൊരു നമ്മൾ ഈ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ബാങ്ക് അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇരുന്നൂറ് രൂപ ക്യാഷ് പ്രൈസ് കിട്ടും. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു കാര്യം, നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കും. ഇത് രണ്ട് രീതിയിലും കിട്ടും. അപ്പോൾ എനിക്കിവിടെ കുറച്ചധികം പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഇതുപോലെ ഓരോ കാർഡുകൾ കിട്ടും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കുക. ഫോണിലൊന്ന് നമുക്ക് വിരൽ കൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അത് എത്ര രൂപ കിട്ടിയെന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ കാണിക്കും. ഒരു കാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ട്രാൻസ്ഫർ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴോ നമുക്ക് പത്ത് രൂപ മുതൽ അമ്പത് രൂപ വരെ അക്കൗണ്ടിൽ ആ സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യാം, ആ പൈസ ക്രെഡിറ്റ് ആവും. അപ്പോൾ അങ്ങനെയും നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കും. പലരും ഇതൊന്നും ചെയ്യാറില്ല. പിന്നെ വരുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് കുറേയധികം ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്ത് വയ്ക്കുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ പേയ്മെൻറ്റ് മെത്തേഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. ഇവിടെയാണ് നമുക്ക് കുറേയധികം നിങ്ങൾക്കറിയാത്ത ഹിഡൻ ആയിട്ടുള്ള കുറേയധികം ഫീച്ചറുള്ളത്. നമുക്ക് ഇപ്പം ഞാനിവിടെ S B I bank account add ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ബാങ്ക് അക്കൗണ്ടാണോ ഉള്ളത് ആ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം നമുക്കിവിടെ ആഡ് ചെയ്ത് വയ്ക്കാം. ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് ഉണ്ടോ ആ അക്കൗണ്ടിൽ ആ അക്കൗണ്ടിലുള്ള പൈസയെല്ലാം നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, നമ്മൾ ഇങ്ങനെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ പൈസ നമ്മൾ ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അത് പോകുന്നതെന്ന്. നമുക്ക് സിമ്പിളാണ്. ഇതാ ഇവിടെ പ്രൈമറി എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും നമ്മുടെ പൈസ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈമറി ബാങ്ക് അക്കൗണ്ട്? ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ നിന്ന് പൈസയൊന്നും പോയില്ല. നമുക്ക് ജസ്റ്റ് ഇവിടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ബാലൻസ് നോക്കാനോ നമുക്ക് ഞാൻ ആദ്യം കാണിച്ചതുപോലെ പേയ്മെൻറ്റ് ചെയ്യാനോ ഒക്കെ ആയിരിക്കും പറ്റുന്നത്. അതായത് നമുക്ക് മറ്റ് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനി ഈ രണ്ടാമത് ആഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ നിന്നും പൈസ ട്രാൻസ്ഫർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം set as a primary account എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴോ മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോഴോ, അതാ ഇവിടെ കണ്ടോ ഫെഡറൽ ബാങ്ക് പ്രൈമറി അക്കൗണ്ട് എന്ന് പറഞ്ഞ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി വീണ്ടും ഒരു പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി എസ് വീണ്ടും എസ് ബി ഐയിൽ നിന്നാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് അവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ set as a primary account എന്ന് പറഞ്ഞ് തിരിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇങ്ങനെ പ്രൈമറി അക്കൗണ്ട് ആക്കുന്ന ആ അക്കൗണ്ടിൽ നിന്നായിരിക്കും പൈസ ട്രാൻസ്ഫർ ആവുന്നത്. ഇനി മറ്റൊരു കാര്യം, നമുക്ക് credit card, RuPay credit card ഉണ്ടെങ്കിൽ അത് ഈ ഗൂഗിൾ പേ ലിങ്ക് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്നും പേയ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നുമായിരിക്കും പൈസ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നര മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം നമുക്ക് എന്ത് ചെയ്താൽ മതി, പൈസ ക്രെഡിറ്റ് കാർഡിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ അത്യാവശ്യം പൈസ ഇല്ലെങ്കിൽ പോലും ക്രെഡിറ്റ് കാർഡിൽ പൈസ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ആ കൃത്യമായിട്ട് ബില്ല് അടച്ചില്ല എങ്കിൽ അതിൻ്റെ പലിശ വരും. അപ്പോൾ ഒരു മാസത്തിന് ശേഷം ബില്ല് അടച്ചിട്ടില്ല എങ്കിൽ നമുക്ക് പലിശ വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പലിശ ഇല്ലാതെ നമുക്ക് ഒരു മാസം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എന്ത് സാധനവും വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റുപ്പേ ക്രെഡിറ്റ് കാർഡായിരിക്കണം. റുപ്പേ ക്രെഡിറ്റ് കാർഡാണ് നമുക്ക് ഇത്തരത്തിൽ ആഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ അതും നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കടയിൽ പോയി സാധനങ്ങൾ മാത്രമാണ് വാങ്ങാൻ പറ്റുന്നത്, മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ ഇതുവഴി പറ്റില്ല. അതും കൂടെ ഓർമ്മിക്കുക. പിന്നെ വരുന്നത് നമുക്ക് യു പി ഐ ലൈറ്റാണ്. യു പി ഐ ലൈറ്റിൻ്റെ കുറേയധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് U P I pin number type ചെയ്യാതെ നമുക്ക് ഒരു ദിവസം അഞ്ഞൂറ് രൂപ വരെ എന്ത് ചെയ്യാം, മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഉദാഹരണത്തിന് കടയിൽ പോയി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു ചായക്കടയിൽ പോയിട്ട് ഒരു ചായ കുടിച്ചു. ജസ്റ്റ് ഒരു ചായ കുടിക്കുന്നതിന് വെറും പത്ത് രൂപയോ പന്ത്രണ്ട് രൂപയാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യണ്ട, U P I pin number ഒന്നും ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട. ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഈ ഈ യു പി ഐ ഇതിലാണ് നമ്മൾ യു പി ഐ ലൈറ്റിൽ പൈസ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപ വരെ നമുക്ക് ഒറ്റ സമയം ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യു പി ഐ ലൈറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അതൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും പൈസ പോകും. നമുക്ക് U P I pin number type ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെയാണ് നമുക്ക് കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ഉള്ളത്. താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്തിടാനും പറ്റും. ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ, ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷെ ഒരേ മൊബൈൽ നമ്പർ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അത്തരത്തിൽ നമ്മൾ ഒരേ മൊബൈൽ നമ്പറിൽ രണ്ട് രണ്ടുപേരുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക. പിന്നെ വരുന്നത് റുപ്പേ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യുന്നതിനാണ്. പിന്നെ വരുന്നത് ആഡ് ക്രെഡിറ്റ് ലൈൻ എന്ന് പറയുന്നതാണ്. അതായത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് ക്രെഡിറ്റ് ലൈൻ കിട്ടും. അതായത് നമുക്ക് കടമായിട്ട് പൈസ കിട്ടും. നമുക്ക് ക്രെഡിറ്റ് കാർഡ് പോലെ നമുക്ക് ഒരു മാസത്തിന് ശേഷം ബില്ലടച്ചാൽ മതി. അത് നമുക്കിപ്പോൾ യു പി ആപ്പുകൾ വഴി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ക്രെഡിറ്റ് ലൈൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതും നമുക്കിവിടെ ആഡ് ചെയ്ത് വയ്ക്കാം. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റുപ്പേ ക്രെഡിറ്റ് കാർഡ് പോലെ പേയ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വിസ ക്രെഡിറ്റ് കാർഡാണുള്ളത്. നമുക്ക് എന്താ റുപ്പേ ക്രെഡിറ്റ് കാർഡ് ഇല്ല. അത്തരത്തിലാണ് നമുക്കൊരു വിസ കാർഡ് ഉണ്ടെങ്കിൽ അതും നമുക്കിവിടെ ആഡ് ചെയ്ത് വയ്ക്കാം. പക്ഷെ അതിൻ്റെ ഇതെവിടെ കണ്ടോ, ആഡ് ക്രെഡിറ്റ് കാർഡ്, അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും നമുക്ക് പൈസ പോകുന്നത്, ക്രെഡിറ്റ് കാർഡ് അല്ലാത്തത് കൊണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ വിസ ക്രെഡിറ്റ് കാർഡുകൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാനിവിടെ ഫെഡറൽ ബാങ്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ add credit to debit card എന്ന് പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റ് കാർഡല്ല ഡെബിറ്റ് കാർഡ്, നമ്മുടെ കൈവശമുള്ള എ ടി എം കാർഡ് നമുക്കിവിടെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അത് ചെയ്ത് ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ലേ, ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ചത്. അതായത് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ഞാനൊരു സിമ്പലുണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനാണ് നമുക്ക് ഇതാ ഇവിടെ കണ്ടോ ടാപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാനാണ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ കാർഡ് കാണിക്കും. നമ്മൾ സാധാരണ പലരും ഈ ടാപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞ കാർഡ്, അതായത് ഗൂഗിൾ പേക്ക് പകരം ഈ കാർഡൊന്ന് അടുത്ത് കാണിക്കുമ്പോൾ, ഈ സ്വൈപ്പിംഗ് മെഷീൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ തന്നെ പേയ്മെൻ്റ് ആവും. അതിന് പകരം നമ്മുടെ ഈ ഫോണ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ഓപ്ഷൻ ടാപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അവരുടെ സ്വൈപ്പിംഗ് മെഷീൻ്റെ അടുത്തൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പേയ്മെൻറ്റ് നടക്കും. അപ്പോൾ U P I pin number ഒന്നും ടൈപ്പ് ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ അതും വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ യു പി ഐ സർക്കിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ അതാ ഇവിടെ കാണാം യു പി ഐ സർക്കിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പോൾ ആക്ടിവേറ്റ് ആവുന്നതേ ഉള്ളൂ ഗൂഗിൾ പേയിൽ. യു പി ഐ സർക്കിൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മറ്റൊരാൾക്ക് നമ്മുടെ ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് അവർക്ക് ബാങ്ക് അക്കൗണ്ട് വേണം, അവർക്കും ഗൂഗിൾ പേ വേണം. അവർ നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് സ്കാൻ അവിടുത്തെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്ന് പേയ്മെൻറ്റ് പോകും. അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും അവരുടെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ അതും നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ വരുന്നത് ഓട്ടോ പേ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഓട്ടോ പേ എന്ന് പറയുന്നത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്, എസ് ഐ പി ചെയ്യുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് പോകും. പിന്നെ സബ്സ്ക്രിപ്ഷനുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇപ്പോൾ ആമസോൺ പ്രൈം അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിനകത്തുള്ള നമ്മളേതെങ്കിലും പേയ്മെൻറ്റ് കൊടുത്തുള്ള പർച്ചേസ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാ മാസവും അപ്പോൾ ഓട്ടോ പേ, അപ്പോൾ അത് നമുക്ക് ഇതിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോൾ അവിടെ നമ്മുടെ ഗൂഗിൾ പേ I D കൊടുത്ത് ആണ് നമ്മൾ ഇതെടുക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഞാനിവിടെ കുറേയധികം കാര്യങ്ങൾ ഓട്ടോ പേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ മാൻഡേറ്റ് കൊടുത്തിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ടോ, ആപ്പിൾ മീഡിയ സർവീസിലൊക്കെ നമ്മൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് നാലായിരം രൂപ വരെയൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് സബ്സ്ക്രിപ്ഷനുകളാണ്. ഈ സബ്സ്ക്രിപ്ഷനൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. യു പി ഐ ലൈറ്റിലേക്ക് നമുക്ക് ഓട്ടോ പേ കൊടുക്കാം. അതായത് നമ്മൾ യു പി ഐ ലൈറ്റിൽ നമുക്ക് ഒരു മിനിമം മാക്സിമം ആഡ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നത് രണ്ടായിരമാണ്. അപ്പോൾ രണ്ടായിരം രൂപ ആഡ് ചെയ്തതിന് ശേഷം അതിൽ പേയ്മെൻറ്റ് കുറയുമ്പോൾ, അതായത് പൈസ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ പേ സെറ്റായി ആ പൈസ അതിലേക്ക് ആഡാവും. അങ്ങനെയുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ഓട്ടോ പേ ചെയ്തിട്ട് പെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ കാണാനും പറ്റും. കംപ്ലീറ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് എല്ലാം നമുക്കിവിടെ കാണാനും പറ്റും. അപ്പോൾ അതും അടിപൊളിയായിട്ടുള്ളൊരു ഓട്ടോ പേ സംവിധാനം നല്ലൊരു സംഭവമാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ അക്കൗണ്ടില്ലേ, അക്കൗണ്ടും നമുക്ക് ഇതുവഴി മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് അതും നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ സെറ്റിങ്സ് എന്ന് പറയുന്നത് പോയിട്ട് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, നോട്ടിഫിക്കേഷൻസ്, ഇമെയിൽസ് നോക്കാൻ പറ്റും. പ്രൈവസി സെക്യൂരിറ്റീസ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ആപ്പിനെ ലോക്ക് ചെയ്യാൻ പറ്റും, സൈൻ ഔട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ഈ ഹിഡനായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ എവിടെയാണ് കിടക്കുന്നത്, നമ്മുടെ ഭാഷ മാറ്റാൻ പറ്റും, ലാംഗ്വേജസ് മാറ്റാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്കിവിടെ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്ക് ലോണൊക്കെ എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സിബിൽ സ്കോറൊക്കെ നോക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതും നമുക്കിവിടെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, ചെക്ക് your CIBIL score എന്ന്. ഇത് മിക്ക ആൾക്കാരും നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ പലർക്കും ഉണ്ടാവുന്ന സംശയം, ഈ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സിബിൽ സ്കോർ കുറയുമോ എന്ന്. അപ്പോൾ ഞാനിത് മിക്കവാറും ഒക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയത് കൊണ്ട് നമ്മുടെ സിബിൽ സ്കോർ കുറയാറില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോൺ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് വേണ്ടി നോക്കുമ്പോഴാണ് സിബിൽ സ്കോർ കുറയുന്നത്. ഇവിടെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ടേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും എടുത്ത് വെച്ച് സിബിൽ സ്കോർ നോക്കാനൊന്നും ഇരിക്കരുത്. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നോക്കുക. അങ്ങനെ ഇതിന് സിബിൽ സ്കോർ ഇതിൽ വഴി നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ സിബിൽ കുറയുകയൊന്നുമില്ല. പിന്നെ നമുക്കിവിടെ ഇതിൻ്റെ ആഡാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രെഡിറ്റ് കാർഡൊക്കെ അപ്ലൈ ചെയ്യുന്നുള്ള ഓപ്ഷനും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യാം, ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ നമ്മളാണ് നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ എല്ലാ ബാങ്ക് അക്കൗണ്ടിൻ്റെയും ബാലൻസ് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതും വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്കിവിടെ ബാലൻസ് നോക്കുന്നത് ഇവിടെ ജസ്റ്റ് എസ് ബി ഐയുടെ നോക്കണമെങ്കിൽ എസ് ബി ഐയുടെ ഡീറ്റെയിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത് ക്രെഡിറ്റ് കാർഡിൻ്റെ ബാലൻസ് നോക്കണമെങ്കിൽ അതിൻ്റെത് നോക്കാം. മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് നോക്കാനും ഇതാ ഇതുപോലെ നോക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര പേരാണ് ഇതെല്ലാ കാര്യങ്ങളും ഗൂഗിൾ പേക്കകത്ത് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. പലരും ബാലൻസ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോഴും ബാങ്കിൽ പോയി പാസ്ബുക്കുമായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതെ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേയിൽ തന്നെ നമുക്ക് ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യാം. നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതും നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിയില്ലാത്തതാണ്, പുതുതായിട്ടാണ് കേൾക്കുന്നത്. മറ്റൊരാൾക്ക് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റൊരാൾക്ക് ഇതിനെപ്പറ്റി ധാരണയില്ലാത്ത ഒരാൾ ആണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.